സഭാപ്രസംഗിയുടെ പുസ്തകം എന്ന് പേരുള്ള ഒരു പുസ്തകം ബൈബിളിലുണ്ട്. ആ പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അതേ സകല മനുഷ്യർക്കും വേണ്ടുന്ന ഒരു കാര്യം, ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുക, ദൈവത്തിന്റെ വഴികളിൽ സഞ്ചരിക്കുക, അതാകുന്നു ഇപ്പൊ സകല മനുഷ്യർക്കും ആവശ്യം. അപ്പൊ യൗവനക്കാരാ, നിന്റെ യൗവന പ്രായത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. കാരണം എന്താ? ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തികളെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്ന ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്. ഒരു മനുഷ്യന്റെ നല്ലതും തീയതുമായ സകല പ്രവൃത്തികളും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിൽ അതേ മനുഷ്യന്റെ ആവശ്യം എന്താ? ഇന്ന് പണത്തിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അതേ ഇന്ന് പല കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ബന്ധപ്പെട്ട് ഓടിക്കൊണ്ട് അതേ മനുഷ്യന്റെ കോലവും മൃഗത്തിന്റെ ശീലവുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിൽ സാമൂഹിക തിന്മകൾ വളരുമ്പോൾ, ധാർമ്മിക അധപതനങ്ങൾ പെരുകുമ്പോൾ, മാതൃസ്നേഹവും പിതൃസ്നേഹവും നഷ്ടപ്പെട്ടുകൊണ്ട് ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണങ്ങളും അനാഥശാലകളും ചിൽഡ്രൻസ് ഹോമുകളുടെ എണ്ണങ്ങളും അതേ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കിക്കൊള്ളണം, അതേ ന്യായവിധിയുടെ ഒരു ദൈവമുണ്ട്. ന്യായവിധിയുടെ മുമ്പിൽ ഞാനും നിങ്ങളും എല്ലാം നിൽക്കേണ്ട ഒരു സമയമുണ്ട്.